കർത്താവായ യേശുക്രിസ്തുവിൽ എല്ലാവർക്കും സമാധാനമുണ്ടാവട്ടെ. നമ്മളിന്ന് ചിന്തിക്കാൻ പോകുന്നത് ഒരുവൻ്റെ ഹൃദയത്തിലേക്ക് ലോകത്തിൻ്റെ ആത്മാവ് കടന്നുകൂടുകയും ആ ലോകാത്മാവ് കടന്നു കഴിയുമ്പോൾ നാം ദൈവത്തിൽ നിന്നും അകന്നു പോവുകയും ലോകത്തിൻ്റെ നേട്ടങ്ങളുടെ പിന്നാലെ ഓടുകയും ചെയ്യുന്നു എന്നുള്ള സത്യം തിരിച്ചറിയാതെ പോകുന്നു എന്നുള്ളതാണ്. അതിന് നമ്മളിന്ന് ആധാരമാക്കിയെടുത്തിരിക്കുന്നത് ലൂക്കോസിൻ്റെ സുവിശേഷം 22-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങളാണ്. അതിൽ നമുക്ക് വായിക്കാം. പെസഹ എന്ന പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാൾ അടുത്തു വന്നു. അപ്പോൾ മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും ജനത്തെ ഭയപ്പെട്ടതിനാൽ യേശുവിനെ നശിപ്പിക്കുവാൻ ഉപായം അന്വേഷിച്ചു. രണ്ടാം വാക്യത്തിൽ, അപ്പോൾ 12 പേരിൽ ഒരുവനായ ഇസ്കര്യോത്ത യൂദായിൽ സാത്താൻ പ്രവേശിച്ചു. അവൻ ചെന്ന് മഹാപുരോഹിതന്മാരോടും പടനായകന്മാരോടും യേശുവിനെ അവർക്ക് ഒറ്റിക്കൊടുക്കുന്ന വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു. അവർ സന്തോഷിക്കുകയും അവന് പണം കൊടുക്കാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. അവൻ വാക്കുകൊടുത്തു. ജനക്കൂട്ടം ഇല്ലാത്ത സമയത്ത് അവനെ ഒറ്റിക്കൊടുക്കുവാൻ അവൻ തക്കം പാർത്തു പോന്നു. ഒരു മനുഷ്യൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൻ്റെ പരാജയത്തിൻ്റെ ആരംഭം ഇവിടെ തന്നെയാണ്. അവനവൻ്റെ ഹൃദയവിചാരങ്ങളും അതിയായ ആഗ്രഹങ്ങളുമാണ് ഹൃദയത്തിൽ കൊണ്ടുപോയി എത്തിക്കുന്നത്. എന്നാൽ ലോകപരമായി ലോകത്തിൻ്റെ ഹിതപ്രകാരം ജീവിക്കുന്നൊരു വ്യക്തി പല ജോലി സംബന്ധമായും മറ്റു കാര്യങ്ങളിലൊക്കെ ഉയർച്ച ഉണ്ടാവാം. അവൻ്റേതായ കാഴ്ചപ്പാടുകളിലൂടെയും നേട്ടങ്ങൾ നേടുവാൻ വേണ്ടി ജോലി സംബന്ധമായ നേട്ടങ്ങളുണ്ടാവാം. പക്ഷേ എന്നാൽ ആത്മാവ് സംബന്ധമായി നഷ്ടപ്പെട്ടു പോകുന്നത് ദൈവത്തിൽ നിന്നും നമ്മുടെ രക്ഷകനായ ക്രിസ്തുവിൽ നിന്നും നമ്മൾ അകന്നുപോയി അകൃത്യം പ്രവർത്തിച്ചുകൊണ്ട് നമ്മുടെ വീണ്ടെടുപ്പുകാരനായി നമുക്ക് വേണ്ടി നമ്മുടെ മധ്യേ ജീവിച്ച് ദൈവരാജ്യത്തെക്കുറിച്ചും മാനസാന്തരത്തെക്കുറിച്ചും നിത്യജീവനെക്കുറിച്ചും വീണ്ടെടുപ്പിനെക്കുറിച്ചും നമ്മെ പഠിപ്പിച്ച ക്രിസ്തുവിൽ നിന്ന് നമ്മൾ അകന്നു പോകുന്നതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് യൂദാ ഇസ്കറിയോത്താവിൽ സംഭവിച്ചത്. കാരണം ദ്രവ്യാഗ്രഹമാണ് തൻ്റെ ഗുരുവായ നമ്മുടെ നാഥനായ രക്ഷകനായ യേശുക്രിസ്തുവിനെ ഒറ്റിക്കൊടുക്കുവാൻ യൂദാ ഇസ്കറിയോത്താവിൻ്റെ ഉള്ളിൽ ലോകത്തിൻ്റെ ആത്മാവ് സ്വാധീനം ചെലുത്തിയ സത്യം നമുക്കെല്ലാവർക്കും അറിയാം. പലപ്പോഴും സുവിശേഷം വായിക്കുമ്പോൾ നമുക്കറിയാം, 30 വെള്ളിക്കാശിനാണ് ഇസ്കറിയോത്ത യൂദ യേശുവിനെ ഒറ്റിക്കൊടുത്തത്. എന്നാൽ അത് ദൈവത്താൽ സംഭവിക്കണം, ദൈവം അത് നേരത്തെ നിയോഗിച്ചിരുന്നതാണ് ക്രിസ്തുവിനെ അതിനുവേണ്ടി. എങ്കിൽ കൂടി അതിന് ഒരു മനുഷ്യനെ ഉപയോഗിക്കുവാൻ ലോകത്തിൻ്റെ ആത്മാവിന് കഴിയും. ഒരു മനുഷ്യനിലേക്ക്, ചിന്തകളിലേക്ക്, ആഗ്രഹങ്ങളിലേക്ക്, ഇച്ഛാശക്തിയിലേക്ക് സ്വാധീനം ചെലുത്തുവാൻ ലോകത്തിൻ്റെ ആത്മാവിന് കഴിയും എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമുക്ക് ചുറ്റുമുള്ള നമ്മുടെ ബന്ധുക്കൾ, സഹോദരങ്ങൾ, മുതിർന്ന നമ്മുടെ മാതാപിതാക്കളായിക്കോട്ടെ, അയൽവക്കത്തുകാരായിക്കോട്ടെ, നമുക്കറിയാം പലപ്പോഴും പലവിധമായ തെറ്റായ സന്ദേശങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് തരും. ഇങ്ങനെ ചിലരിങ്ങനെ പറയും, ഞാൻ ഇന്ന സമയത്ത് ഇന്നൊരു രൂപം കണ്ടു, ഇന്നൊരു ആൾ വന്നതുപോലെ ഞാൻ കണ്ടു, അതെനിക്ക് ഫീൽ ചെയ്തു, അതങ്ങനെയുണ്ട് എന്ന് പറയുമ്പോൾ പലപ്പോഴും ഇത് കേൾക്കുന്നവരതുവരെ അങ്ങനെ ഒരു സംഭവം ഹൃദയത്തിൽ ചിന്തിച്ചിട്ടോ അത് അങ്ങനെ ഒരു വിശ്വാസമോ ഇല്ലാത്തവരായിരിക്കും. പക്ഷേ ഇത് കേട്ട് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി എന്ത് സംഭവിക്കുന്നു? ആ കേൾക്കുന്ന വ്യക്തിയിലേക്ക് അത് സ്വാധീനം ചെലുത്തുവാൻ ആ വ്യക്തി അനുവദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നുകൂടുന്നത് ഭയത്തിൻ്റെ ആത്മാവാണ്. ധൈര്യം ചോർത്തിക്കളയുന്ന ഭയത്തിൻ്റെ ആത്മാവ് കടന്നുകൂടുകയും അദ്ദേഹം പിന്നെ ആ കേൾക്കുന്ന വ്യക്തി പിന്നെ അത് ചിന്തയിലൂടെ അതിങ്ങനെ നടക്കും, ഹൃദയത്തിൽ കിടക്കും. പിന്നീട് ഏതെങ്കിലും ഒരു അവസരത്തിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഒരനക്കം കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ചിന്തകളിൽ ഇത് ഓർമ്മപ്പെടുത്തുമ്പോൾ, ഓർമ്മയിൽ കടന്നു വരുമ്പോൾ അങ്ങനെ ഉണ്ട് എന്ന് തനിക്ക് തോന്നുകയും അത് മുഖാന്തരം താൻ ഭയത്തിനടിമപ്പെടുകയും ദൈവത്തിലുള്ള വിശ്വാസത്തിൽ നിന്നും മാറി ചിന്തിക്കും. അങ്ങനെയൊന്നുണ്ട്, അങ്ങനെയൊന്ന് കണ്ടു, അങ്ങനെയൊന്ന് അനുഭവിച്ചു. അപ്പോൾ സംഭവിക്കുന്നത്, നമുക്ക് വേണ്ടി നമ്മളെ രക്ഷിക്കുന്ന നമ്മുടെ നാഥനിൽ നിന്ന് നമ്മുടെ ഹൃദയം മാറിപ്പോകുന്നു. അവിടെയാണ് ലോകാത്മാവ് കയറി നമ്മളെ ഭരിക്കുന്നത്. അപ്പോൾ നമുക്കത് വ്യക്തമായി അറിയാം. അതിന് മുഖാന്തരം നമുക്കെന്താ സംഭവിക്കുന്നറിയാമോ? നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആ അടിമയായി അവൻ്റെ അടിമത്വത്തിലേക്ക് നമ്മൾ പോവുകയാണ്. കാരണം നമ്മൾ പോലും അറിയാതെ ഈ ഭയം നമ്മളെ ഭരിക്കാൻ തുടങ്ങുമ്പോൾ ആ ഭയത്തിൻ്റെ കീഴിലേക്ക് നാം നമ്മളെ തന്നെ വിട്ടുകൊടുക്കുന്നൊരവസ്ഥ നമുക്ക് വരും. അതിനെ നമുക്ക് വ്യക്തമായി പറഞ്ഞു തരുന്ന ഒരു തിരുവെഴുത്തുണ്ട്. ഗലാത്യർ 5:1 വാക്യം. സ്വാതന്ത്ര്യത്തിനായി ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കിയിരിക്കുന്നു, ആകയാൽ അതിൽ ഉറച്ചു നിൽക്കുവിൻ, വീണ്ടും അടിമനുകത്തിൽ കുടുങ്ങിപ്പോകരുത്. കാരണം നമ്മൾ കേട്ട സ്വാതന്ത്ര്യം, നമ്മൾ ക്രിസ്തുവിൽ നിന്നും നമ്മുടെ ദൈവത്തിൽ നിന്നും പ്രാപിച്ച ദൈവിക ശക്തിയും വിശ്വാസവും മറ്റുള്ളവരുടെ നെഗറ്റീവായ വാക്കുകൾ കേട്ട് നമ്മുടെ ഹൃദയത്തിലേക്ക് അത് സ്വീകരിച്ച് നമ്മൾ തെറ്റിപ്പോകും. അങ്ങനെ നമ്മളെ ഭയം എന്ന ചിന്ത പിടികൂടുകയും നമ്മുടെ ചിന്തകൾ പിന്നെ എല്ലാം അതിലൂടെ ആകുമ്പോൾ, ആ കാര്യത്തിലൂടെ കടന്നു പോകാൻ തുടങ്ങുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഓരോരോ കാര്യങ്ങളിലും പലപ്പോഴായി താഴേക്ക് പോകുന്നതായിട്ട് കാണാം. ഇസ്കറിയോത്ത യൂദായും അവസാന ഘട്ടത്തിൽ എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയാം. യേശുവിനെ ഒറ്റിക്കൊടുത്തതിനെ ഓർത്ത് അവൻ ഇസ്കറിയോത്താവിന് സത്യത്തിൽ മാനസാന്തരം ഉണ്ടാകുന്നുണ്ട്. പക്ഷെ മാനസാന്തരം ഉണ്ടായെങ്കിലും അത് ചെയ്തു പോയി എന്നുള്ള കുറ്റബോധം തന്നെ വേട്ടയാടി. ഈ ഭയത്തിൻ്റെ ആത്മാവ് അല്ലെങ്കിൽ പാപത്തിൻ്റെ ആത്മാവ് തന്നെ വേട്ടയാടിയതിന് മുഖാന്തരം എന്ത് ചെയ്തു? ഇസ്കറിയോത്ത യൂദ സ്വയം തന്നെ ആത്മഹത്യ ചെയ്യുക. മരക്കൊമ്പിൽ കുടുക്കിട്ടു ആത്മഹത്യ ചെയ്തു. പക്ഷേ കയറ് പൊട്ടി താൻ പാറമേൽ വീണ് വയറ് പിളർന്ന് കുടൽമാലകളെല്ലാം പുറത്തു വന്നാണ് ഇസ്കറിയോത്ത യൂദ ഒടുങ്ങിപ്പോകുന്നതെന്ന് തിരുവചനത്തിൽ നമ്മൾ പഠിക്കുന്നു. ദൈവത്തിനും ദൈവരാജ്യത്തിനും വിരുദ്ധമായി ജീവിക്കുന്ന ഒരു വ്യക്തിയും ഒരാത്മാവും ഭൂമിയിൽ നിന്ന് മരണപ്പെട്ടു കഴിഞ്ഞാൽ ലോകത്തിൻ്റെ കാഴ്ചയിൽ അവർ സ്വാഭാവിക മരണമാണ്, ആചാരപ്രകാരം കൊണ്ട് അടക്കമൊക്കെ ചെയ്യും, ക്രമകാര്യങ്ങളൊക്കെ നടത്താം. പക്ഷേ ആത്മാവ് സംബന്ധമായി ഇതുപോലെയാണ് മരണം.
ആത്മഹത്യയായി ആത്മീയ തലത്തിലത് കാണപ്പെടും. കാരണം അതുപോലെ പാപത്തിൻ്റെ കീഴിൽ അടിമനുഖത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ വിശ്വാസ ജീവിതം നയിക്കുന്ന ഓരോ വ്യക്തികളും, ക്രിസ്തുവിനെ അറിഞ്ഞ് ജീവിക്കുന്ന നമ്മളെല്ലാവരും, ക്രിസ്തുവിനെ സ്വീകരിച്ച എല്ലാവരും നമുക്ക് നെഗറ്റീവായ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല. ദൈവം പോസിറ്റീവായ കാര്യങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. എല്ലാം നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്ന ദൈവശക്തി നമ്മുടെ കൂടെയുണ്ട്. ചോദിക്കുന്നതും നനയ്ക്കുന്നതിൽ അത്യന്തപരമായി നൽകുന്ന ദൈവമാണ് നമ്മുടേത്. നമുക്ക് സകലത്തിൻ്റെ മേൽ ദൈവം അധികാരവും തന്നിട്ടുണ്ട്. ആ ദൈവിക ശക്തിയാലും അധികാരത്താലും നമ്മുടെ ജീവിതം മുമ്പോട്ട് നയിക്കാൻ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഹൃദയത്തെ കർത്താവിൻ്റെ കയ്യിൽ കൊടുത്ത് പ്രാർത്ഥനയോടെയും വചനധ്യാനത്തിലൂടെയും നമ്മൾ മുമ്പോട്ട് പോകണം. കാരണം വചനം സമീപസ്ഥമായി നിൻ്റെ ഹൃദയത്തിലും നിൻ്റെ അധരത്തിലും ഇരിക്കുന്നു എന്ന് തിരുവെഴുത്തുകൾ പറയുന്നു. യോശുവ 1:8 പറയുന്നതിനാണ്, എൻ്റെ ന്യായപ്രമാണ ഗ്രന്ഥം എപ്പോഴും രാവും പകലും പഠിക്കുകയും ധ്യാനിക്കുകയും ചെയ്യണം. അത് നിൻ്റെ അധരത്തിൽ നീങ്ങിപ്പോകരുത്. അപ്പോൾ നിൻ്റെ എല്ലാ പ്രവൃത്തികളും അഭിവൃദ്ധി പ്രാപിക്കും. നമുക്ക് വായിക്കുവാനും ഗ്രഹിക്കുവാനും ജ്ഞാനം നേടാനും ആത്മീയ ശക്തി വർദ്ധിപ്പിക്കുവാനും തന്നിരിക്കുന്ന ഏറ്റവും വലിയ ദൈവിക ഗ്രന്ഥമാണ് നമ്മുടെ ബൈബിൾ. അത് നിരന്തരം വായിക്കണം. നമുക്ക് ഇത് ലോകത്തിൽ നിന്ന് കിട്ടാത്ത ജ്ഞാനം, ദൈവികമായ ജ്ഞാനം, ഉയരങ്ങളിൽ നിന്നുള്ള ജ്ഞാനം ദൈവത്തിൽ നിന്ന് നമുക്ക് ഈ വചനത്തിലൂടെ ലഭിക്കും. അപ്പോൾ നമ്മുടെ ഹൃദയങ്ങളെ ദൈവത്തിൻ്റെ കൈകളിൽ കൊടുത്തുകൊണ്ട് ദൈവഹിതപ്രകാരം നാം ജീവിക്കേണ്ടതിനും നമ്മളെ തന്നെ ഒരുക്കി ദൈവവചനത്തിന് താഴ്ത്തി കൊടുത്തുകൊണ്ട് ക്രിസ്തുവിൻ്റെ പാദപീഠത്തിലിരുന്നുകൊണ്ട്, ഭൂമി കർത്താവിൻ്റെ പാദപീഠമാണ്, ആ പാദപീഠത്തിലിരുന്നുകൊണ്ട് കർത്താവിൽ നിന്ന് പഠിക്കുവാനും ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സഹായത്തോടു കൂടി ആ ദൈവശക്തിയെ, മത്തായി 22:29 ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ ദൈവശക്തിയെയും തിരുവെഴുത്തുകളെയും അറിയാത്തതുകൊണ്ട് തെറ്റിപ്പോകും. അതെ, നമ്മൾ ആ ദൈവശക്തിയും തിരുവെഴുത്തുകളെയും നമ്മൾ തിരിച്ചറിയണം, അത് പ്രാപിക്കണം. എന്നിട്ട് നമ്മൾ തെറ്റിപ്പോകാതെ ഇരിക്കുവാൻ ദൈവത്തോട് കൂടെ ചേർന്ന് നിൽക്കുന്നവരായിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം കണ്ണുകളെ അടച്ച് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, അവിടുന്ന് ഞങ്ങളെ ഈ തിരുവെഴുത്തുകളെ ആധാരമാക്കി ഞങ്ങളെ തന്നെ ക്രമീകരിക്കുവാനും നിത്യജീവനും നിത്യരക്ഷയിലേക്കും സ്വർഗീയ പ്രവേശനത്തിലേക്കും ഞങ്ങളെ യോഗ്യരാക്കി തീർക്കുവാൻ യേശു കർത്താവിൽ വിശ്വസ്ത സ്നാനം സ്വീകരിച്ച് ഞങ്ങൾ അതേ വിശുദ്ധി തികയ്ക്കുവാനും ആ സ്നാനത്തിലൂടെ ഞങ്ങൾ ക്രിസ്തുവിൽ പുതിയ സൃഷ്ടികളായി പൂർണ്ണമായി മാറേണ്ടതിന് ഈ ലോക ജീവിതത്തിൽ ഞങ്ങൾ ഞങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവാൻ എൻ്റെ കർത്താവിൻ്റെ കൈകളിൽ ഞങ്ങളെ തരിക. കർത്താവ്, ഓരോ വ്യക്തികളെയും സ്വർഗീയ പിതാവെ അവിടുന്ന് തൊടണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മാനുഷികമായ പ്രവൃത്തികളല്ല, ഒരു മനുഷ്യൻ്റെ ഇഷ്ടത്താലല്ല, ഓരോ വ്യക്തികളിൽ നിന്നും പ്രാർത്ഥനകളും ഉപദേശങ്ങളും ദൈവവചനപ്രകാരം കേൾക്കുമ്പോൾ അത് ഹൃദയത്തെ സ്പർശിക്കുവാനും ആ കേൾക്കുന്ന വചനപ്രകാരവും ഉപദേശങ്ങളും സ്വീകരിച്ച് കർത്താവിനോട് ചേർന്ന് ജീവിക്കുന്ന ആത്മീയ തലങ്ങളെ ഹൃദയത്തിൽ സ്വീകരിക്കുവാൻ കർത്താവെ ഈ തിരുവെഴുത്തുകളെ കേട്ട സകലരെയും അനുഗ്രഹിക്കണമേ. ഇത് സ്വീകരിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. ഈ ദൈവവചനത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തുവാൻ തയ്യാറായിക്കൊണ്ടിത് കേൾക്കുന്ന ഓരോരുത്തരുടെയും ആത്മമണ്ഡലങ്ങളിൽ വിടുതലുകൾ നടക്കട്ടെ. ആത്മമണ്ഡലങ്ങളിൽ ഒരു കഴുകലും വീണ്ടെടുപ്പും നടക്കണം കർത്താവെ. അതുപോലെ തന്നെ ഭൗതിക ശരീരത്തിലും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലൊരു കഴുകൽ നടക്കട്ടെ. യേശുവിൻ്റെ രക്തത്താൽ ശുദ്ധീകരണം ഉണ്ടാവട്ടെ. അടിപ്പിണരുകളാലുള്ള സൗഖ്യമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ ലോകത്തിലുള്ളതിനല്ല, ഉയരങ്ങളിൽ, ഉന്നതങ്ങളിൽ, സ്വർഗീയ തലത്തിലുള്ളതിനെ സ്വർഗീയ പ്രവേശത്തിന് വേണ്ടി ഒരുക്കപ്പെടുവാൻ എല്ലാവരെയും കർത്താവെ ദൈവാത്മാവിനാൽ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ട കൃപയ്ക്കായി നന്ദി പറയുന്നു കർത്താവെ. യേശുക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ തന്നെ ആമേൻ.